ഹായ്, ഹലോ, ഞാൻ Nims Nims triple seven tarot റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് കുറച്ച് കാർഡ്സ് നമ്മളിവിടെ ഷഫിൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മീനിങ്സിലേക്ക് നമുക്ക് പോവാം. അതിന് മുന്നേ ഒരു കാര്യം പറയട്ടെ. ഈ റീഡിംഗ് എന്ന് പറയുമ്പോൾ ടൈംലെസ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോൾ കാണുന്നുവോ അപ്പോൾ മുതൽ നിങ്ങളുടെ ലൈഫിലേക്ക് വാലിഡായി വരുന്ന റീഡിംഗ് ആണ്. ഇന്ന് നമ്മൾ നോക്കുന്നത് മിഡ് നൈറ്റ് തോട്ട്സ് ആണ്. കാരണം രാത്രികാലങ്ങളിൽ നിങ്ങളുടെ പേഴ്സൺ ഉണ്ടാകുന്ന ചിന്ത, തോട്ട്സ്, അതിനെക്കുറിച്ചൊരു റീഡിങ് വേണമെന്ന് കുറച്ച് പേര് ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് ഈ റീഡിങ് നമ്മൾ നോക്കുന്നത്. ഇപ്പോൾ സമയം ടു എ എം ആണ്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മളെടുക്കുന്ന നിങ്ങളുടെ പേഴ്സൻ്റെ മിഡ് നൈറ്റ് തോട്ടാണ് നമ്മൾ ഈ സമയത്ത് നോക്കുന്നത്. അത് ഈ സമയത്തല്ലാതെ പിന്നെ എപ്പോഴാണ് നോക്കുക അല്ലേ? അപ്പോൾ ആ കാർഡ്സിൻ്റെ മീനിങ്ങിലേക്ക് ഞാൻ പോവാണ്. ആദ്യത്തെ കാർഡെന്ന് പറയുമ്പോൾ ഫൈവ് ഓഫ് കപ്സ് കാർഡാണ്. നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയാണ്. രാത്രികാലങ്ങളിൽ അവർക്കുണ്ടായ ആ ഒരു അനുഭവത്തെയാണ് യൂണിവേഴ്സ് ഈ കാർഡ്സിലൂടെ കാണിച്ചു തരുന്നത്. ഇവിടെ ആദ്യത്തെ കാർഡെന്ന് പറയുമ്പോൾ ഫൈവ് ഓഫ് കപ്സ് കാർഡാണ്. അഞ്ച് കപ്സാണുള്ളത്. ഇതിൽ നാല് കപ്സ് എന്ന് പറയുന്നത് അവരുടെ ഫാമിലി, കരിയറൊക്കെയാണ്. അവരുടെ വലതുകൈയിലിരിക്കുന്ന കപ്പ് നിറയെ നിങ്ങളോടുള്ള സ്നേഹവും കരുതലുമാണ്. രാത്രികാലങ്ങളിലാണ് നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ അവർക്ക് കൂടുതലായിട്ടും വരുന്നത്. ഇവിടെ ഒരു ഹാർട്ട് ബ്രോക്കണെയാണ് കാണിക്കുന്നത്, ബിറ്റർനെസ്സിനെയാണ് കാണിക്കുന്നത്. വളരെയേറെ വിഷമിച്ചിരിക്കുന്ന നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി തന്നെയാണ് ഈ കാർഡ്സ് മീൻ ചെയ്യുന്നത്. സെക്കൻഡ് കാർഡ് എന്ന് പറയുമ്പോൾ കിങ് ഓഫ് പെൻഡക്കിൾ ആണ്. ഓവർഫ്ലോയിങ് മെറ്റീരിയൽ അബണ്ടൻസ് എന്നാണ് ഈ കാർഡ് മീൻ ചെയ്യുന്നത്. അവർക്ക് നല്ല രീതിയിലുള്ള ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഉണ്ടെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അവരുടെ കരിയറിൽ നല്ല രീതിയിലുള്ള ഗ്രോത്ത് ഉള്ളതായിട്ട് തന്നെയാണ് ഈ കാർഡ് പറയുന്നത്. ഫിനാൻഷ്യലായിട്ട് സ്റ്റെബിലിറ്റി ഉള്ള ഒരു വ്യക്തിയുടെ എനർജി തന്നെയാണ് കാണിക്കുന്നത്. അവർ വളരെ സമാധാനമായിട്ടും ഡിറ്റർമിനേഷനോട് കൂടിയിട്ടൊക്കെയാണ് അവരിയ്ക്കുന്നത്. അവർ അവരുടെ കംഫർട്ട് സോണിലാണ് ഇരിക്കുന്നത്. അതായത് അവർക്കുണ്ടായിട്ടുള്ള പേഴ്സണൽ ഗ്രോത്തിനെയാണ് ഈ കാർഡ് മീൻ ചെയ്യേണ്ടത്. ഇത്രയൊക്കെ സമ്പാദ്യവും കാര്യങ്ങളും അവരിലുണ്ടെങ്കിൽ പോലും അവരൊറ്റയ്ക്കാണ്. അവർക്ക് ചുറ്റും ഒത്തിരി കാര്യങ്ങളുണ്ടെങ്കിൽ പോലും അവർ പാസ്റ്റിനെ കുറിച്ചാണ് ആലോചിക്കുന്നത്, നിങ്ങളെക്കുറിച്ചാണ് ആലോചിക്കുന്നത്. അവർ ചിന്തിക്കുന്നത് എന്താ വെച്ചാൽ അവരുടെ ഡ്രീം എന്ന് പറയുന്നത് നിങ്ങളുമൊത്തുള്ള ആ ഒരു ജീവിതമാണ്, ലൈഫാണ്, ബെറ്റർ ഫ്യൂച്ചറാണ്. നിങ്ങളെന്ന വ്യക്തിയുടെ സ്നേഹവും കരുതലുമാണ് അവരുടെ ഓർമ്മകളിലൂടെ ഇപ്പോൾ പോകുന്നത്. ആ പിക്ചർ നോക്കൂ, അവരുടെ കയ്യിലിരിക്കുന്നത് വലിയൊരു പെൻഡക്കിളാണ്. അതെന്ന് പറയുന്നത് അവരിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന അവർ നേടിയെടുത്ത സമ്പാദ്യത്തെ തന്നെയാണ് കാണിക്കുന്നത്. എന്നാൽ അവരൊറ്റയ്ക്കാണ്.
അല്ലേ? അപ്പോൾ നിങ്ങളെക്കുറിച്ച് ഓർക്കുന്ന ഒരു വ്യക്തിയുടെ എനർജി തന്നെയാണ് സെക്കൻഡ് കാർഡും കാണിക്കുന്നത്. തേർഡ് കാർഡ് പറയുന്നത് ടു ഓഫ് സോർഡ്സ് കാർഡാണ്. അത് റിവേഴ്സാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ മീനിങ്സിലേക്ക് നമുക്ക് പോവാം. ഇവിടെ ഈ കാർഡ് മീൻ ചെയ്യുന്നത് ഒരു ഡിഫിക്കൽട്ട് ചോയ്സിനെയാണ്, ഒരു കൺഫ്യൂഷനെയാണ്. അവർക്ക് അവരുടെ മുന്നിൽ ഒരു തീരുമാനമെടുക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തെയാണ് കാണിക്കുന്നത്. കണ്ണു കെട്ടിയ അവസ്ഥയിലൂടെയാണ് അവർ പോകുന്നത്. ഫിയർ ഓഫ് കമ്മിറ്റ്മെന്റ് എന്നാണ് പറയുന്നത്. ഒരു കമ്മിറ്റ്മെന്റ് തരാനായിട്ട് നിങ്ങൾക്ക് സാധിച്ചിട്ടില്ല അവർക്ക്, അല്ലെങ്കിൽ അവർ ആഗ്രഹിച്ചാൽ പോലും അവർക്കത് സാധിക്കാനായിട്ട് ഒരു ബ്ലോക്ക് ഉള്ളത് പോലെയാണ് കാണിക്കുന്നത്, അല്ലേ? അപ്പോൾ വളരെയേറെ പെയിൻ അനുഭവിക്കുന്ന, ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റാത്ത ഒരു വ്യക്തിയുടെ എനർജിയാണ് കാണിക്കുന്നത്. അവരിപ്പോൾ ചിന്തിക്കുന്നതും നിങ്ങളെക്കുറിച്ച് തന്നെയാണ്. ഒരു കറക്റ്റായിട്ടുള്ളൊരു തീരുമാനമെടുക്കാനായിട്ട് അവർക്ക് സാധിച്ചിട്ടില്ല. ആ ഒരു തീരുമാനമെടുക്കാനായിട്ട് അവർ നോക്കുമ്പോൾ അവരുടെ കണ്ണുകെട്ടിയ അവസ്ഥയാണ്. മറ്റുള്ള വ്യക്തികളാവാം, അല്ലെങ്കിൽ അവരുടെ ഫാമിലി ആവാം, കരിയർ ആവാം, ഇതൊക്കെ അവരുടെ കണ്ണ് കെട്ടിയ പോലെയാണ് കാണിക്കുന്നത്. നിങ്ങളിലേക്ക് മടങ്ങി വരുവാനായിട്ട് ഒരുപാട് അവർ ആഗ്രഹിക്കുന്നുണ്ട്, വേദനിക്കുന്നുണ്ട്. അത് തന്നെയാണ് ഫോർത്ത് കാർഡ് കിട്ടിയിട്ടുള്ളത്, നയൻ ഓഫ് സോർഡ്സ് കാർഡ്. ഇവിടെ nine of swords card mean ചെയ്യുന്നത് നൈറ്റ് മെയേഴ്സ് കാണുന്ന വറിയുള്ള ഒരു പേഴ്സൺ എനർജിയാണ്. ഫീലിങ്സ് ഓഫ് ഡിപ്രഷൻ എന്നാണ് പറയുന്നത്, അല്ലെങ്കിൽ ആങ്സൈറ്റി എന്നും ഈ കാർഡ് മീൻ ചെയ്യുന്നുണ്ട്. വളരെയേറെ വേദനിക്കുന്ന പേടിയുള്ള സ്വപ്നങ്ങളാണ് അവർ കാണുന്നത്. നിങ്ങളെ നഷ്ടപ്പെടുമോ എന്നുള്ള ഭയം കൂടി അവരിൽ കാണാനുണ്ട്. രാത്രികാലങ്ങളിലാണ് കൂടുതലും അവർ ഇങ്ങനെ സ്വപ്നങ്ങൾ കാണുന്നതും നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ വരുന്നതുമെന്ന് ഈ കാർഡും പറയുന്നു. ഇനി ഫിഫ്ത്ത് കാർഡിന്റെ മീനിങ് എന്ന് പറയുന്നത് കിങ് ഓഫ് കപ്സ് കാർഡാണ്. ഒരു ഇമോഷനെയാണ് ഈ കാർഡ് മീൻ ചെയ്യുന്നത്. അവരുടെ മനസ്സിൽ ഇപ്പോൾ ഉണ്ടാകുന്ന കാര്യം, ഈ രാത്രികാലങ്ങളിൽ നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ ഉണ്ടാകുന്ന കാര്യമെന്ന് പറയുന്നത് ലവ് ആണ്. ആ പിക്ചർ നോക്കൂ, ഒരു കപ്പ് നിറയെ സ്നേഹമാണ് അവരുടെ കയ്യിലുള്ളത്. അവിടെ അവർ മാനിഫെസ്റ്റ് ചെയ്യുന്നത് നിങ്ങളെയാണ്, നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളാണ്. ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ആ ഒരു സ്റ്റക്ക് എനർജി മാറിക്കൊണ്ട് നിങ്ങളിലേക്ക് വരുവാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയുടെ എനർജിയാണ് കാണിക്കുന്നത്. വളരെ സമാധാനമായിട്ടാണ് അവർ മെഡിറ്റേഷൻ ചെയ്യുന്നതും മാനിഫെസ്റ്റ് ചെയ്യുന്നതും. ഇത്രയും തടസ്സങ്ങളുണ്ടെങ്കിൽ പോലും നിങ്ങളിലേക്ക് വരുവാനായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളാണ് ട്രൂ ലവ് എന്നവർ മനസ്സിലാക്കുന്നുണ്ട്. ആ പിക്ചർ നോക്കിയാൽ ശരിക്കും നിങ്ങൾക്ക് മനസ്സിലാവും, അവിടെ അവർ വളരെയേറെ സമാധാനത്തോടു കൂടിയിട്ട് മെഡിറ്റേഷൻ ചെയ്യുകയാണ്. അത് അവരുടെ മൈൻഡിനെ തന്നെ കൺട്രോൾ ചെയ്യാനാണ്. രാത്രികാലങ്ങളിൽ അവരനുഭവിക്കുന്ന സ്വപ്നം എന്ന് പറയുന്നത് പേടിപ്പെടുത്തുന്നതാണ്, നിങ്ങളെ നഷ്ടപ്പെടുമോ എന്നുള്ള ഒരു പേടി.
ഇപ്പോൾ നിങ്ങൾ അവരും തമ്മിലൊരു സെപ്പറേഷനിലായിരിക്കാം, വളരെ സൈലൻ്റ് ആയിട്ടായിരിക്കാം നിങ്ങൾ തമ്മിലിരിക്കുന്നത്. എങ്കിലും അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന കാര്യമെന്ന് പറയുന്നത് നിങ്ങളെന്ന സ്വപ്നത്തെയാണ്. നിങ്ങളോട് ഒരുപാട് തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് അവർ മനസ്സിലാക്കുകയാണ്, റിയലൈസ് ചെയ്യുകയാണ്. അപ്പോൾ ആ തെറ്റിനെ തിരുത്തിക്കൊണ്ട് നിങ്ങളിലേക്ക് വരുവാനായിട്ട് അത്രമാത്രം ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയുടെ എനർജിയാണ് കാണിക്കുന്നത്. അവർ ഹോൾഡ് ചെയ്യാണ്, നിങ്ങളെ ഹോൾഡ് ചെയ്യാനായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടായിരിക്കണം നിങ്ങളും ചില ദിവസങ്ങളിൽ സ്വപ്നങ്ങൾ കാണുന്നത്, അവരെക്കുറിച്ചുള്ള ഓർമ്മകൾ വരുന്നത്. ആ സമയത്ത് അവർ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ രണ്ടുപേർക്കും ഇടയിൽ സംഭവിക്കുന്ന ആ ഒരു കണക്ഷനെ തന്നെയാണ് ഈ കാർഡ് മീൻ ചെയ്യേണ്ടത്. ഇനി സിക്സ്ത് കാർഡ് പറയുന്നത് the empress ആണ്. എംപ്രസ് എന്ന് പറയുമ്പോൾ ഇതൊരു ഡിവൈൻ കണക്ഷൻ ആയിട്ട് മീൻ ചെയ്യാം. അവർക്ക് നിങ്ങളെക്കുറിച്ച് ഓർമ്മ വരുമ്പോൾ അവർ ചിന്തിക്കുന്നത് ഒരമ്മയുടെ സാന്ത്വനം പോലെയാണ്. നിങ്ങളും അവരുമായിട്ടുള്ള ആ നിമിഷത്തിൽ നിങ്ങൾ ഏത് ജെൻഡർ ആയിക്കോട്ടെ, നിങ്ങൾ സംസാരിക്കുമ്പോൾ അവർക്ക് ഫീൽ ചെയ്യുന്നത് അവരുടെ അമ്മയെ പോലെയാണ്. അവർ നൽകിയിരുന്ന ആ കരുതലും സ്നേഹവുമാണ് അവർക്ക് നിങ്ങളിൽ ഫീൽ ചെയ്യുന്നത്. മറ്റുള്ളവർ അവരെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവില്ല. ചില സന്ദർഭങ്ങളിലാണ് പറയുന്നത്. ആ സമയത്ത് നിങ്ങളായിരിക്കണം വളരെയേറെ സപ്പോർട്ടീവായിട്ട് നിന്നിട്ടുള്ളത്, ആശ്വാസവാക്ക് പറഞ്ഞിട്ടുള്ളത്. അല്ലെങ്കിൽ നിങ്ങളടുത്തിരിക്കുമ്പോഴായിരിക്കണം അവർക്ക് വളരെയേറെ പോസിറ്റിവിറ്റി തോന്നുന്നത്. അങ്ങനെ തന്നെയാണ് ഈ കാർഡ് കാണിക്കുന്നത്. നിങ്ങളെ അവർ വളരെയേറെ വിലമതിക്കുന്നുണ്ട്. നിങ്ങളാണ് യഥാർത്ഥ സ്നേഹമെന്നറിയുമ്പോൾ, നിങ്ങളടുത്താണ് വളരെ പോസിറ്റിവിറ്റി ഉള്ളതെന്നറിയുമ്പോൾ അവർ നിങ്ങളിലേക്ക് തന്നെയാണ് നോക്കിക്കാണുന്നത്. നെക്സ്റ്റ് കാർഡ് പറയുന്നത്, സെവൻത്ത് കാർഡ് പറയുന്നത് ലവേഴ്സ് കാർഡാണ്. ലവേഴ്സ് കാർഡ് കിട്ടിയിട്ടുള്ളത് നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട നിങ്ങളുടെ പ്രണയത്തെ തന്നെയാണ്. അവിടെ അവർ ഫീൽ ചെയ്യുന്നത് നിങ്ങളെന്ന വ്യക്തി അവർക്ക് വളരെ പ്രിയപ്പെട്ടതാണെന്നാണ്. റൊമാൻറ്റിക് റിലേഷൻഷിപ്പാണ് അവർക്ക് നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ ഉണ്ടാകുന്നത്. ഈ റിലേഷൻഷിപ്പ് എവിടെയും എൻഡായി പോകുന്ന ഒന്നല്ല എന്ന് യൂണിവേഴ്സ് പറയുകയാണ്. ഇവിടെ വളരെയേറെ സ്നേഹത്തോടു കൂടിയിട്ട് നിങ്ങളിലേക്ക് നോക്കിക്കാണുന്ന നിങ്ങളുടെ വ്യക്തിയുടെ എനർജി തന്നെയാണ് കാണിക്കുന്നത്. ഇതൊരു സോൾമേറ്റ് കണക്ഷൻ ആയിട്ടൊക്കെ അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവർ ഇത് എൻഡായി പോയെന്ന് കരുതുന്നുണ്ടെങ്കിൽ ഇത് എൻഡായി പോകുന്ന ഒന്ന് അല്ല, നിങ്ങളിലേക്ക് വരുവാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയുടെ എനർജി തന്നെയാണ്. ഫാൾ ഇൻ ലവ് എന്നാണ് ഈ കാർഡ് പറയുന്നത്. മാത്രമല്ല ഹെൽത്തി ബൗണ്ടറീസ് ആണ് നിങ്ങൾക്ക് മുന്നിൽ യൂണിവേഴ്സ് വെച്ചിട്ടുള്ളത്. ഇതൊരു സോൾമേറ്റ് കണക്ഷൻ തന്നെയാണ്. ഇനി നെക്സ്റ്റ് കാർഡ് കിട്ടിയിട്ടുള്ളത് ടെൻ ഓഫ് പെന്റക്കിളാണ്. അത് നിങ്ങൾക്ക് വേണ്ടി യൂണിവേഴ്സ് കരുതി വെച്ചിട്ടുള്ള ഒരു കാർഡ് തന്നെയാണ്. സ്പിരിച്വൽ ആൻഡ് മെറ്റീരിയൽ അബണ്ടൻസ് എന്നാണ് ഈ കാർഡ് മീൻ ചെയ്യുന്നത്. അങ്ങനെ പറയുക വെച്ചാൽ നിങ്ങളിലേക്ക് വരാൻ പോകുന്ന ആ ഒരു പ്രോസ്പെരിറ്റി തന്നെയാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സ്, നിങ്ങളും അവരും തമ്മിലുള്ള ഈ സെപ്പറേഷനിൽ ഒത്തിരി കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ എഡ്യൂക്കേഷൻ, നിങ്ങളുടെ കരിയർ എല്ലാം ഫോക്കസ് ചെയ്തുകൊണ്ട് നിങ്ങൾ പുതിയൊരു ജീവിതത്തിലേക്ക് കടന്നിരിക്കുകയാണ്.
അവരെക്കുറിച്ചുള്ള ഓർമ്മകളുണ്ടെങ്കിൽ പോലും നിങ്ങളെന്ന വ്യക്തി നിങ്ങളുടെ തലങ്ങളെ നല്ല രീതിയിൽ ബിൽഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. നിങ്ങളുടെ ബെറ്റർ ഫ്യൂച്ചറിലേക്ക് നോക്കിക്കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വരാൻ പോകുന്ന ആ ഒരു പുരോഗതി എന്ന് പറയുന്നത് ഫിനാൻഷ്യൽ ആയിട്ടുള്ള അബണ്ടൻസ് തന്നെയാണ്. ആ ഫിനാൻഷ്യൽ ആയിട്ടുള്ള ആ ഒരു പ്രോസ്പെരിറ്റി നിങ്ങളിലേക്ക് വരുമ്പോൾ നിങ്ങളുടെ പേഴ്സൻ്റെ ആ ഒരു സ്നേഹവും നിങ്ങളിലേക്ക് വരുന്നു എന്ന് തന്നെയാണ് യൂണിവേഴ്സ് പറയുന്നത്. അവർ ചെയ്ത തെറ്റിനെ ഓർത്തുകൊണ്ട് അത് മനസ്സിലാക്കിക്കൊണ്ട് അത് തിരുത്തുവാനായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുമൊത്തുള്ള ഒരു ബെറ്റർ ഫ്യൂച്ചർ തന്നെയാണ് അവർ മുന്നോട്ട് കാണുന്നത്. നിങ്ങളെ പിരിയാനായിട്ട് അവർക്ക് സാധിക്കില്ലെന്ന് അവരിപ്പോൾ റിയലൈസ് ചെയ്യുകയാണ്. പുലർക്കാല ചിന്തയാണ് ഞാൻ പറയുന്നത്. ഈ റീഡിംഗ് എടുക്കുന്ന സമയവും പുലർച്ചെയാണ്. രണ്ടു മണിക്കും മൂന്ന് മണിക്കും ഇടയിലാണ് ഞാൻ ഈ റീഡിങ് എടുക്കുന്നത്. അപ്പോൾ നിങ്ങളിലേക്ക് വരുവാനായിട്ട് ആഗ്രഹിക്കുന്ന ആ വ്യക്തി നിങ്ങളെ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് നെക്സ്റ്റ് കാർഡ് പറയുന്നത്, the sun card. നിങ്ങളിലേക്ക് വരാൻ പോകുന്ന ആ ഒരു സന്തോഷ നിമിഷങ്ങളെ തന്നെയാണ് സൺ കാർഡ്, യെസ് കാർഡ് പറയുന്നത്. സ്പിരിച്വൽ ആയിട്ടുള്ള സക്സസിനെയാണ് ഈ കാർഡ് മീൻ ചെയ്യുന്നത്. നിങ്ങളിലേക്ക് ഒത്തിരി മാറ്റങ്ങൾ വന്നപ്പോൾ അവരും അവിടെ ഹീലായി തുടങ്ങിയിട്ടുണ്ട്. ഒരു അബഡൻ തന്നെയാണ് നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നത്. നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു കാര്യം നിങ്ങൾ മെഡിറ്റേഷനിലൂടെ നേടിയെടുത്തിട്ടുണ്ട്, മാനിഫെസ്റ്റിംഗ് ചെയ്ത് നേടിയെടുത്തിട്ടുണ്ട്. ഓരോ ദിവസവും നിങ്ങൾ ഉണ്ടായിട്ടുള്ള ആ വേദനകളെ നിങ്ങൾ ഹീലായിക്കൊണ്ട്, സെൽഫ് ലവ് ചെയ്തുകൊണ്ട്, നിങ്ങളുടെ കാര്യങ്ങളിലേക്ക് നോക്കിക്കണ്ടുകൊണ്ട് നിങ്ങൾ എന്ന് മാറ്റം വന്നു തുടങ്ങിയോ, നിങ്ങളുടെ ലൈഫിലേക്ക് ചേഞ്ചസ് വന്നു തുടങ്ങിയോ, അന്ന് മുതൽ യൂണിവേഴ്സ് ആയിട്ട് തന്നെ നിങ്ങളുടെ പേഴ്സണിലും ചേഞ്ചസ് വന്നു തുടങ്ങിയിട്ടുണ്ട്. പെട്ടെന്നൊന്നും ഒരു വ്യക്തിയിലേക്ക് ചേഞ്ചസ് വരില്ല. അത് യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സ് വന്നുകൊണ്ട് സ്ലോ ആയി സ്ലോ ആയി തന്നെ വരുള്ളൂ. അങ്ങനെ വന്നുകൊണ്ട് ഒരു മാറ്റം വന്നിട്ടുള്ള നിങ്ങളുടെ പേഴ്സൺ എനർജി തന്നെയാണ് കാണിക്കുന്നത്. അവർ നിങ്ങളിലേക്ക് മടങ്ങി വരും. സക്സസിനെയാണ് ഈ കാർഡ് മീൻ ചെയ്യേണ്ടത്. നിങ്ങൾ ഇപ്പോൾ ഈ റീഡിങ് കാണുമ്പോൾ ചോദിക്കുന്നുണ്ടാവും, എൻ്റെ പേഴ്സൺ എന്നിലേക്ക് മടങ്ങി വരൂ? യെസ് എന്ന് തന്നെയാണ് ഞാനും പറയുന്നത്. നെക്സ്റ്റ് കാർഡ് നയൻ ഓഫ് പെന്റക്കിളാണ്. ഈ കാർഡ് മീൻ ചെയ്യുന്നത് സ്പിരിച്വൽ ആൻഡ് മെറ്റീരിയൽ സാറ്റിസ്ഫാക്ഷനെയാണ്. നിങ്ങൾ ആഗ്രഹിച്ച കാര്യം അച്ചീവ്മെന്റിലേക്ക് എത്തുന്നു എന്നാണ് പറയുന്നത്. പേഴ്സണൽ അച്ചീവ്മെന്റിലേക്ക് എത്തുന്നു. മാത്രമല്ല ഇന്നർ പീസിനെയാണ് ഈ കാർഡ് മീൻ ചെയ്യുന്നത്. വളരെയേറെ സമാധാനമായിട്ട് നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നേടാൻ പോകുന്നു, അല്ലെങ്കിൽ നേടിക്കഴിഞ്ഞു എന്നാണ് ഈ കാർഡ് മീൻ ചെയ്യുന്നത്. നിങ്ങളുടെ പേഴ്സണിലേക്കുള്ള മാറ്റം എന്ന് പറയുന്നത് നിങ്ങളെ നഷ്ടപ്പെടുമോ എന്നുള്ള പേടിയാണ്. അവർ ചെയ്ത തെറ്റിനെ അവർ ഓർക്കുന്നുണ്ട്. നിങ്ങളെന്ന സ്വപ്നത്തിലേക്ക് വരുവാനായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ആ തെറ്റ് തിരുത്തുവാനായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് മടങ്ങി വരുമ്പോൾ ഒരു സെലിബ്രേഷന് തന്നെയാണ് ഈ കാർഡ് മീൻ ചെയ്യുന്നത്. സക്സസ്ഫുൾ ആണ് ഈ കാർഡ് മീൻ ചെയ്യുന്നത്. നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി നിങ്ങളിലേക്ക് വരുന്നതോടൊപ്പം തന്നെ ആ വ്യക്തിയുടെ സ്നേഹവും നിങ്ങളിലേക്ക് എത്തുന്നു എന്ന് തന്നെയാണ് ഞാനും പറയുന്നത്. നിങ്ങൾ സന്തോഷിക്കാൻ പോകുന്നു എന്ന് തന്നെയാണ് നയൻ ഓഫ് പെന്റക്കിൾ കാർഡ് പറയുന്നത്.
ഇനി ബോട്ടം ഓഫ് the deck എന്ന് പറയുന്നത് എന്താണ്? നൈറ്റ് ഓഫ് വാൻസ് കാർഡാണ്. കറണ്ട് സിറ്റുവേഷനെയാണ് പറയുന്നത്, കറണ്ട് ഫീലിങ്ങിനെയാണ് പറയുന്നത്, നിങ്ങളുടെ സന്തോഷ നിമിഷങ്ങളെയാണ് പറയുന്നത്. നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹം നേടിയെടുക്കാൻ പോകുന്നു എന്ന് തന്നെയാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ സ്വപ്നങ്ങൾ നേടിയെടുക്കാൻ പോകുന്നു എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഫാസ്റ്റ് ആയിട്ടുള്ള എനർജിയാണ് ഈ കാർഡ് മീൻ ചെയ്യുന്നത്. ആ പിക്ചർ നോക്കൂ, വളരെയേറെ സന്തോഷിക്കുന്ന നിങ്ങളെ തന്നെയാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. വളരെയേറെ കറേജ് നേടിയിട്ടുള്ള നിങ്ങളെ തന്നെയാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. ഇപ്പോൾ നിങ്ങൾ എന്തൊരു കാര്യവും നേരിടാനായിട്ട് തയ്യാറാണ്. അവർ നിങ്ങളിൽ നിന്നും മൂവ് ഓൺ ചെയ്ത് പോയ സമയത്ത് നിങ്ങൾ വളരെയേറെ വിഷമിച്ചിരുന്നു. തൻ്റെ കറേജ് പോലും നഷ്ടപ്പെട്ട അവസ്ഥയിലായിരുന്നു. എന്നാൽ ഈ ഒരു സെപ്പറേഷൻ, ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ നിങ്ങളെ തന്നെ വളരെയേറെ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഒത്തിരി കറേജ് നേടിയ പോലെ എന്തു വന്നാലും നേരിടാൻ ഞാൻ തയ്യാറാണെന്ന ആ ഒരു മാറ്റമാണ് നിങ്ങളിലേക്ക് യൂണിവേഴ്സ് കൊണ്ടുവന്നിട്ടുള്ളത്. നിങ്ങൾ എന്തും നേരിടാനായിട്ട് തയ്യാറായിട്ടുണ്ടോ ആ നിമിഷം മുതൽ നിങ്ങളുടെ പേഴ്സണ് കിട്ടിക്കൊണ്ടിരിക്കുന്നതും ഒരു വേദന തന്നെയാണ്. അവർ ചെയ്ത തെറ്റിനെ ഓർത്തുകൊണ്ട് വേദനിക്കുന്ന അവരെ തന്നെയാണ് ആദ്യത്തെ നാല് കാർഡും പറയുന്നത്. അപ്പോഴാണ് നിങ്ങളെന്ന സ്നേഹത്തെ അവർ മനസ്സിലാക്കുന്നത്, നിങ്ങളാണ് ശരിയെന്നവർ മനസ്സിലാക്കുന്നത്. അപ്പോഴാണ് അവർ മാനിഫെസ്റ്റ് ചെയ്യുന്നത്. ഇനി നിങ്ങളിലേക്ക് അവരുടെ മടങ്ങി വരവെന്ന് പറയുന്നത് യഥാർത്ഥ സ്നേഹത്തോടു കൂടിയാണ്. നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോയ സമയത്ത് നിങ്ങളെന്ന വ്യക്തിയെ അവർക്ക് മനസ്സിലായിട്ടുണ്ടായില്ല. അവര് അവരുടെ കാര്യങ്ങൾ നോക്കിക്കൊണ്ട് പോയപ്പോൾ അവർക്ക് തിരിച്ചടി ഓരോന്നായി യൂണിവേഴ്സ് കൊടുത്തിട്ടുണ്ട്. അവർക്ക് ഏതെങ്കിലും രീതിയിൽ മാനസികമായിട്ട് വിഷമം വന്നിട്ടുണ്ട്. അങ്ങനെയുള്ള വിഷമഘട്ടങ്ങളിലൂടെ അവർ കടന്നു പോകുമ്പോഴാണ് താൻ ചെയ്ത തെറ്റെന്തെന്ന് അവർ മനസ്സിലാക്കുന്നത്, അല്ലേ? നമ്മൾ ഓരോ അനുഭവങ്ങളാണ് നമ്മളിലേക്ക് മാറ്റം വരുത്തുക. വളരെയേറെ സന്തോഷത്തോടു കൂടിയിട്ട് അവരുടെ കാര്യങ്ങൾ നോക്കിക്കാണുമ്പോൾ അവർക്ക് നിങ്ങളെന്ന വ്യക്തിയുടെ വിഷമവും സമാധാനമില്ലായ്മയും മനസ്സിലാവില്ല. അവർക്ക് അങ്ങനെയുള്ളൊരവസ്ഥയിലൂടെ അവർ പോകുമ്പോഴാണ് നിങ്ങൾ അനുഭവിച്ച ആ ഒരു വേദനയുടെ തോതും അവർ മനസ്സിലാക്കുന്നത്. അങ്ങനെ നിങ്ങളെ നഷ്ടപ്പെടുമോ എന്നുള്ള ഭയം അവർ നല്ലപോലെ ഉണ്ടെന്ന് തന്നെയാണ് ആദ്യത്തെ നാല് കാർഡും പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവർ നിങ്ങളിലേക്ക് വരുവാനായിട്ട് ഒരുങ്ങുന്നത്. പൂർണ്ണമായി അവർ സന്തോഷിച്ചിരുന്നത് നിങ്ങളിലാണ്. അവർക്ക് ഏതെങ്കിലും തരത്തിൽ വേദന വരുമ്പോൾ, ഒരു തകർച്ച വരുമ്പോൾ എപ്പോഴും സപ്പോർട്ടീവായി നിന്നിട്ടുള്ളത് നിങ്ങൾ മാത്രമാണെന്ന് അവർ ഇപ്പോൾ മനസ്സിലാക്കുന്നു. അപ്പോൾ നിങ്ങളെന്ന സ്നേഹത്തെ അവർ മനസ്സിലാക്കുന്നു. നിങ്ങളിലേക്ക് വരുവാനായിട്ട് അവർ ആഗ്രഹിക്കുന്നു. അത് തന്നെയാണ് യെസ് കാർഡ് പറയുന്നത്. നിങ്ങളിലേക്ക് അവർ മടങ്ങി വരുമ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന ആ ഒരു സന്തോഷ നിമിഷങ്ങളെയാണ് നയൻ ഓഫ് പെന്റക്കിൾ പറയുന്നത്. കറണ്ട് ഫീലിംഗ് ആയിട്ട് നൈറ്റ് ഓഫ് വാൻസ് കാർഡ് പറയുന്നത് അവരുടെ തിരിച്ചു വരവിനെ തന്നെയാണ്. നിങ്ങൾ സന്തോഷിക്കാൻ പോകുന്നു. അവരിൽ നിന്നും ഒരു മെസ്സേജോ കോളോ പ്രതീക്ഷിക്കാം. വരും ദിവസങ്ങളിൽ ഒരു റീയൂണിയൻ തന്നെ പ്രതീക്ഷിക്കാം.
ഞാനൊരു കാര്യം പറയട്ടെ, ഈ റീഡിംഗ് എന്ന് പറയുന്നത് ഒരു ജനറൽ റീഡിംഗ് ആണ്. എല്ലാവർക്കും ഒരുപോലെയല്ല റെസിനേറ്റ് ആവുക. ആവുന്നവർ സ്വീകരിക്കൂ, അല്ലാത്തവർ വിട്ടുകളയൂ. നിങ്ങൾ എത്രമാത്രം ആ വ്യക്തിയെ ആഗ്രഹിക്കുന്നുണ്ടോ അതിൻ്റെ തോതനുസരിച്ച് കൊണ്ട് നിങ്ങളും അവരും തമ്മിൽ ഒരേ രീതിയിലാണ് ചിന്തിക്കുന്നതെങ്കിൽ ഒരിക്കലും അവർക്ക് ഒരു മടങ്ങിപ്പോക്കുണ്ടാവില്ല. അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരും. അതിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യമെന്ന് പറയുന്നത് നിങ്ങളെ തന്നെ മനസ്സിലാക്കൂ. ഇന്നർ ചൈൽഡ് ഹീലിംഗ് ചെയ്യാത്തവരുണ്ടെങ്കിൽ നിങ്ങളുടെ കുഞ്ഞുനാളിലുള്ള ഏതെങ്കിലും വിഷമഘട്ടങ്ങളുണ്ടെങ്കിൽ അത് ഹീലാക്കി കളയൂ. അതിനുശേഷം നിങ്ങളെന്ന വ്യക്തിയെ സെൽഫ് ലവ് ചെയ്യൂ. നിങ്ങളുടെ മൈൻഡ് നിങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോവുകയാണെങ്കിൽ ആ മൈൻഡിനെ കൺട്രോളിൽ കൊണ്ടുവരാനായിട്ട് മെഡിറ്റേഷൻ ചെയ്യൂ. ആ മെഡിറ്റേഷനിലൂടെ നിങ്ങളിലേക്ക് നിങ്ങളുടെ മൈൻഡിനെ കൺട്രോളിലേക്ക് കൊണ്ടുവരാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ചെയ്യേണ്ട കാര്യം മാനിഫെസ്റ്റേഷനാണ്. നിങ്ങൾ ചെയ്ത കാര്യം എല്ലാം തന്നെ യൂണിവേഴ്സ് കാണുന്നുണ്ട്. നിങ്ങളുടെ പ്രാർത്ഥനയും യൂണിവേഴ്സ് കേൾക്കുന്നുണ്ട്. ആ ഒരു പ്രാർത്ഥനയുടെ ഫലം തന്നെയാണ് അവർ ഇപ്പോൾ ചിന്തിക്കുന്നതും. നിങ്ങളിലേക്ക് വരുവാനായിട്ട് ഒരുങ്ങിയിരിക്കുന്ന നിങ്ങളുടെ പേഴ്സണൽ എനർജി തന്നെയാണ് ഈ കാർഡ്സ് മീൻ ചെയ്യുന്നത്. അപ്പോൾ ഈ റീഡിങ് ഞാനിവിടെ നിർത്തുകയാണ്. നിങ്ങളുടെ പേഴ്സൺ രാത്രികാല സ്വപ്നങ്ങൾ കാണുന്നുണ്ട്, നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്, നിങ്ങളോട് ചെയ്ത തെറ്റിനെ അവർ ഓർക്കുന്നുണ്ട്. അപ്പോൾ അവർ നിങ്ങളിലേക്ക് മടങ്ങി വരുവാനായിട്ട് ഒരുങ്ങിയിരിക്കുന്നു, വരുന്നു എന്ന് തന്നെയാണ് ഞാനും പറയുന്നത്. ഈ റീഡിങ് ഞാനിവിടെ നിർത്താൻ പോവുകയാണ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പേഴ്സണലായിട്ടും അല്ലാതെയും അറിയിക്കാം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുടെ ആക്യുറേറ്റ് റീഡിംഗ് നിങ്ങൾക്ക് അറിയണമെങ്കിൽ പേഴ്സണലായിട്ട് കോൺടാക്റ്റ് ചെയ്യൂ. കോൾ ചെയ്യരുത്, മെസ്സേജ് ചെയ്യണം. ഞാൻ ഫ്രീ ആവുമ്പോൾ നിങ്ങളെ തിരിച്ച് കോൺടാക്റ്റ് ചെയ്യുന്നതാണ്. ഇനി പുതിയ വീഡിയോസുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ വരും. നിങ്ങളുടെ സ്വന്തം നിംസ്.